ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ ഇനി കളി തുടങ്ങിയിട്ടോ. പൂജയും സ്നേഹയും എല്ലാവരും കൂടി ഓരോ തെളിവുകൾ ഇങ്ങനെ അർജുനെതിരെ കണ്ടെത്തിയിരിക്കുന്നു. ഇനി അവർ പുറത്തിറക്കാനുള്ള ആ ഒരു ശ്രമം തന്നെയാണ്. അർജുൻ്റെ കോടതി കൂടൽ ഇനി നാളെയാണ് കേട്ടോ. അപ്പം അതിനു വേണ്ടി എല്ലാവരും എല്ലാ രീതിയിലും നല്ല തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. സ്നേഹയാണെങ്കിലും അതുപോലെ പൂജയാണെങ്കിലും തനിക്ക് അർജുനെ പുറത്തു കൊണ്ടുവരാനുള്ള ആ ഒരു തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ മധു ആണെങ്കിലും ഒളിച്ചും പാത്തും പ്രിയയെ നിരീക്ഷിച്ചിട്ട് മധു പ്രിയ ആരോടോ സംസാരിക്കുന്നുണ്ടെന്നുള്ള ആ സത്യം മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. പ്രിയയുടെ കയ്യിൽ ആരും അറിയാതെ ഒരു ചെറിയൊരു ഫോൺ ഉണ്ടെന്നും അതുപോലെ പ്രിയ ആർക്കോ വിളിക്കുന്നുണ്ടെന്നും തന്നെ കാണുമ്പോൾ പ്രിയ അത് മാറ്റുന്നുണ്ടെന്നും മധു മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ മധു പ്രിയയുടെ അടുത്ത് കൂടാണ്. എന്താ പ്രിയ നിൻ്റെ വിവരങ്ങൾ, നീ പഴയതുപോലെ എന്നോടൊരു കൂട്ടുകെട്ടൊന്നും ഇല്ലല്ലോ. അപ്പം മധുവാൻറ്റി, അത് മധുവാൻറ്റിയുടെ തോന്നൽ മാത്രം അല്ല, അതുപോലെയല്ല, നീ പഴയതുപോലെ എന്നോടിപ്പോൾ കൂട്ടുകെട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല മധുവാൻറ്റി അങ്ങനെയൊന്നുമില്ല, എന്നാൽ നമുക്ക് പഴയതുപോലെ തന്നെ നമുക്ക് നല്ല ബിഗ് ഫ്രണ്ടായി മാറണം എന്ന് പറഞ്ഞിട്ട് പ്രിയ അവിടെ നിന്നും പോവുമ്പോൾ മധു ആ ഫോൺ പെട്ടെന്ന് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്നുള്ള തനിക്ക് പറ്റാവുന്ന നമ്പറുകൾ മുഴുവൻ മധു തൻ്റെ മൊബൈലിലോട്ട് സേവ് ചെയ്തെടുക്കുകയാണ്. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് പൂജ വരികയാണ്. അങ്ങനെ പൂജ തൻ്റെ അച്ഛനെ കണ്ടിട്ട് വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നല്ലോ. കാരണം അച്ഛൻ പറയുന്നുണ്ട്, നന്ദൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മകളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു, ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലം എൻ്റെ മകൾ 3 വയസ്സിൽ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, അനാഥത്തിലൂടെ വളർന്നൊരു പെൺകുട്ടിയാണ് ഞാൻ. പിന്നീട് എൻ്റെ ജീവിതത്തിലൊരു അച്ഛനും അമ്മ എന്നുള്ള ആ ഒരു ഇതൊക്കെ എനിക്ക് തന്നത്, എൻ്റെ വലിയ ഒരു സ്വപ്നം എനിക്ക് സാക്ഷാത്കരിച്ച് തന്നത് എൻ്റെ അജുവേട്ടനാണ്. അപ്പോൾ അച്ഛൻ എനിക്കിപ്പോൾ ചെയ്തു തരേണ്ടത് എൻ്റെ വിളക്കായ അജുവേട്ടനെ എന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴച്ഛൻ പഴയ തകർന്ന കഥകളൊന്നും പറയണ്ട, എൻ്റെ അജുവേട്ടൻ വന്നാൽ എൻ്റെ ജീവിതം പൂർണ്ണമായി, അതുകൊണ്ട് അച്ഛൻ എനിക്ക് എത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ നന്ദഗോപൻ വീണ്ടും സങ്കടങ്ങൾ കൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ പൂജയുടെ വാക്കുകൾ ഇതായിരിക്കും, അച്ഛൻ നല്ല അടിപൊളിയിൽ തന്നെ എനിക്കും അജുവേട്ടനും വേണ്ടി വാദിക്കണം, ഇത് അച്ഛൻ്റെ ലാസ്റ്റ് വാദമായിരിക്കണം, അച്ഛൻ ഇനി ജോലി ചെയ്യില്ല എന്ന് പറയുന്നു. പക്ഷേ എൻ്റെ അജുവേട്ടനെ പുറത്ത് കൊണ്ടുവന്ന് അച്ഛൻ ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ആ കള്ളക്കളികൾ അച്ഛൻ തന്നെ പുറത്ത് പറയണം, അതിന് വേണ്ട തെളിവുകളെല്ലാം ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്, എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പൂജ പറയുമ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, ഈ അച്ഛൻ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴോ അതിന് കാരണക്കാരനായെങ്കിലും ഇനി എൻ്റെ മകളെ വേദനിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് നന്ദഗോപനും പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് വീട്ടിലെത്താണ് പൂജ. അപ്പം അച്ഛമ്മ ചോദിക്കുകയാണ്, മോളെ എന്തായി പോയ കാര്യങ്ങൾ, ഇനിയിപ്പോൾ എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛമ്മേ നാളെയാണ് കോടതി കൂടൽ, അതുകൊണ്ട് നാളെ നമ്മുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിൻ്റെ ആ ഒരു ചടങ്ങുകളും അച്ഛമ്മ നടത്തി വെച്ചിട്ടുണ്ടല്ലോ, അതെന്തായാലും നടന്നിരിക്കും. അവളുടെ അച്ഛൻ്റെ മടിയിലിരുന്ന് തന്നെ അവൾ അവളുടെ അരയിൽ നൂലുകെട്ട് ചടങ്ങ് നടത്തുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അച്ചമ്മക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ അച്ചമ്മക്ക് നല്ല നല്ല വാക്കുകൾ കൊടുക്കുകയാണ്. എന്നാൽ സ്നേഹയാണെങ്കിലും തെളിവുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടാവും. ആ CCTV ദൃശ്യമുണ്ടല്ലോ, അതായത് അന്ന് ആ അർജുനെ സ്വാതി കൊണ്ടെത്തിച്ച ആ ഒരു ഭാഗത്തെ മുന്നോട്ടുള്ള ആ ദൃശ്യമുണ്ടല്ലോ, ബാക്കിലും മുന്നിലുമായിട്ടുള്ള ആ ദൃശ്യങ്ങൾ അവരത് പകർത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് സ്വാതി ആ ക്യാമറയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. അർജുൻ ആ CCTVയുടെ ആ മുൻ നേരെ കറക്റ്റ് വശത്ത് തന്നെയാണോ നിൽക്കുന്നത് എന്ന് സ്വാതി നോക്കുന്നുണ്ട്. അതൊക്കെ അതിന്റെ മുന്നേ ആരൊക്കെ, അതിന്റെ ബാക്ക് സൈഡിൽ ആരൊക്കെ എന്നൊക്കെ ഇവിടെ സ്നേഹയും അതുപോലെ തന്നെ അഖിലും കൂടി കണ്ടെത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പൂജ ഇക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്വന്തമായി അർജുന്റെ കോട്ടിട്ട് കോടതിയിൽ താൻ തന്നെ അർജുന് വേണ്ടി വാദിക്കാമെന്നുള്ള ആ ഒരു തീരുമാനമെടുത്ത് പൂജ കോട്ടിട്ട് പൂജ വാദം തുടരുകയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയാണ്, your honour, എന്റെ കക്ഷി എന്ന് പറയുന്നത് നിരപരാധിയാണ്. ഒരു മനുഷ്യനെന്ന ആ ഒരു ഇതിൽ, ആ ഒരു കാരുണ്യത്തിൽ എന്റെ കക്ഷി ഈ ഒരു വ്യക്തിയെ സഹായിക്കാൻ ഒരുങ്ങി. അതിനുള്ള ശിക്ഷയാണ് എന്റെ കക്ഷി അനുഭവിക്കുന്നത്. അല്ലാതെ വേറൊരു തെറ്റും അറിഞ്ഞും കൊണ്ട് ചെയ്തിട്ടില്ല. അതിനുള്ള തെളിവുകളൊക്കെ ഇവിടെയുണ്ട്. ആദ്യമായി വന്ന് മറ്റുള്ളവരുടെ മനസ്സിൽ പ്രീതി പിടിക്കാനും ഇടം കണ്ടെത്താനുമായ ആ ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കോടതിയുടെ മുന്നിൽ പല തെളിവുകളും കാണിക്കാനുണ്ട്. അതിലെ ഫസ്റ്റ് തെളിവാണ് ഈ ഒരു CCTV ദൃശ്യങ്ങൾ. ഇതിൽ വ്യക്തമായി നോക്കിയാൽ കാണാൻ പറ്റും, ഈ സ്വാതി എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഈ ഒരു CCTVയിലോട്ട് അർജുൻ നിൽക്കുന്ന പൊസിഷൻ കറക്റ്റാണോ എന്ന് നോക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും ഇവിടെ ആരാണ് കുറ്റക്കാരി എന്ന്. മനഃപൂർവ്വം എന്റെ കക്ഷിയെ പ്രതിയാക്കാൻ നോക്കിയതാണ്. അദ്ദേഹം ഒരു ജഡ്ജാവാൻ പോവാനിരിക്കുന്ന ഈ സമയത്ത് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പലവരും ചെയ്തതാണ് എന്നുള്ള ആ സത്യങ്ങളൊക്കെ പൂജ ഇങ്ങനെ വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അതൊക്കെ കോടതിക്കുള്ളിലല്ല പൂജ ചെയ്യുന്നത്, റൂമിനുള്ളിൽ നിന്ന് പൂജ ഈ വാദം തുടരുന്നത് അച്ചമ്മ കേൾക്കാണ്. അച്ചമ്മയും മാധുരിയും കേൾക്കുമ്പോൾ അവരുടെ ആ ഒരു കയ്യടി പൂജയ്ക്ക് കിട്ടണം കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് ഇത് കിട്ടുമ്പോൾ പൂജയ്ക്ക് വല്ലാത്തൊരു സന്തോഷമാവാണ്, ഒപ്പം നാണം വരുന്നു കേട്ടോ. അപ്പോൾ പൂജ കണ്ണ് പൊത്തി നിൽക്കുമ്പോൾ അച്ചമ്മ പറയാണ്, മോളെ നീ അർജുനേക്കാൾ നന്നായി വാദിച്ചു. ഇനി ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങളുടെ അർജുൻ മോൻ എന്തായാലും ഇവിടെ എത്തുമെന്നുള്ള ആ ഉറപ്പ് ഞങ്ങളിലുണ്ട് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സ്വാതിയെ കാണാൻ ആ വക്കീൽ ചെന്നിരിക്കുകയാണ്. അപ്പോൾ നാളെയാണ് നമ്മുടെ വാദം തുടരുന്നത്. അതുകൊണ്ട് തന്നെ നീ നല്ല ശ്രദ്ധിക്കണം. ഇത് സാധാരണ ഒരു കേസല്ല. നിന്റെ വായിൽ നിന്നും ചെറിയൊരു തുമ്പ് എന്തെങ്കിലും പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ കേസാകെ അങ്ങ് കലങ്ങി മറിയും. ഇപ്പോൾ തന്റെ അച്ഛനാണ് ജയിലിൽ ഇരിക്കുന്നത്. എന്നാൽ ഇനി താനും കൂടി കൂടെ പോവേണ്ടി വരും. ഒരു മനുഷ്യനെ ഒരു തെറ്റും ചെയ്യാത്തതിന്റെ പേരിൽ ജയിലിലോട്ട് പറഞ്ഞയച്ചതും അദ്ദേഹത്തിന്റെ മാനം മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമാക്കി വിട്ടതിനും നീ ഉത്തരം പറയേണ്ടി വരും എന്നൊക്കെ ആ ജഡ്ജിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സാധ്യ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. താൻ തലവെച്ചത് വലിയൊരു അപകടത്തിൽ തന്നെയാണ്. ഇത് ട്രെയിനിനടിയിൽ തലവെച്ചതിനേക്കാൾ അപ്പുറമാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയമാവുമ്പോഴേക്കും അർജുൻ ആകെ തകർന്നിട്ടുണ്ടാവും. അർജുന്റെ ആ ഒരു മാനസികാവസ്ഥ അത് വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ്. തനിക്കിനി ജീവിക്കണോ മരിക്കണോ എന്നുള്ള ആ ഒരു ഇതിൽ അർജുൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് താൻ ഇനി ജയിൽ മോചനം ഉണ്ടാവില്ല എന്നൊരു തോന്നലൊക്കെ ആയിരിക്കും. അപ്പോഴായിരിക്കും ഷാനവാസ് കയറി വരുന്നത്. ഷാനവാസ് പറയും, എടോ താൻ വിചാരിക്കുന്നത് പോലെയല്ല, തനിക്കെതിരെ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമോ, താൻ ജയിലിൽ നിന്ന് പുറത്തു പോവോടോ, താൻ ഇങ്ങനെ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയിൽ ഇരിക്കുക, നെഗറ്റീവ് എനർജിയിൽ ഇരിക്കല്ലേ എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ എല്ലാം പോയി, എല്ലാം കൈവിട്ടു പോയി. സത്യസന്ധത എന്റെ ജീവിതത്തിൽ കൂടി, അതാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ തെറ്റ്. സഹതാപം, സത്യസന്ധത ഇതൊന്നും ഇന്നത്തെ കാലത്ത് പാടില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ ഷാനവാസിൻ ഒരു എനർജി കൊടുക്കണം അർജുന്. ഞാൻ പറയുന്നു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, നാളത്തെ വാദത്തോടു കൂടി തനിക്ക് പുറത്തിറങ്ങാനുള്ള ജാമ്യം കിട്ടിയിരിക്കും, ഞാൻ ഉറപ്പ് പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കതിലൊന്നും ഒരു വിശ്വാസമില്ല എന്നിങ്ങനെ അർജുൻ പുച്ഛത്തോടു കൂടി ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇനി അർജുൻ പുറത്തിറങ്ങുകയാണ്. നാളെ അർജുനെ പൂജ പുറത്തിറക്കും. പിന്നീട് അർജുന്റെ ആ ഒന്നൊന്നര കലാശക്കൂട്ടുണ്ടല്ലോ, ഇതിന്റെ ബാക്കിൽ കളിച്ചവരെയൊക്കെ അർജുൻ പുറത്തോട്ട് വലിച്ചഴക്കും. ഇതിന്റെ ബാക്കിൽ ഒത്തിരി പേരുണ്ട്, അക്കൂട്ടത്തിൽ പ്രിയയുമുണ്ട് കേട്ടോ. അങ്ങനെ പൂജ ആഗ്രഹിച്ചതുപോലെ തന്നെ പൂജയുടെ കുഞ്ഞാണ് എന്ന് മനസ്സിൽ കരുതിയ റാണിയുടെ കുഞ്ഞിന്റെയും രാധയുടെയും ഒരുമിച്ച് തന്നെ പൂജ നൂലുകെട്ട് നടത്തൂട്ടോ. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിന്റെ നൂലുകെട്ട് നടത്തുന്നതും പൂജ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവരൊക്കെ ഒളിഞ്ഞിരുന്ന് ഈ പൂജയുടെ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കിക്കഴിഞ്ഞാൽ അനാഥത്വം ആ കുട്ടിക്ക് ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഇരുന്നവരൊക്കെ ഇനി പുറത്തോട്ട് വരാൻ പോവുകയാണ്. ഇതിന്റെ ബാക്കിൽ മെയിൻ വില്ലനുണ്ട്. ആ വില്ലൻ ഇതുവരെ ഈ കഥാപാത്രത്തിൽ കാണിച്ചിട്ടില്ല. അവരാണ് ഈ ഒരു റാണി അതുപോലെ പൂജ എന്നുള്ള അവരുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടാക്കിയതും ഇപ്പോൾ അവരുമായിട്ടാണ് ഈ കളികളെല്ലാം കളിക്കുന്നത് കേട്ടോ. കമ്മീഷണർ മാത്രമല്ല, കൂട്ടത്തിൽ പ്രിയയുമുണ്ട്.